അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്ക് സുഖമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്തിന് പ്രൈവസി കംപ്ലൈൻറ്റ് നമ്മൾ കൊടുത്തു കൊടുത്തു എന്നൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ ലൈവിൽ വന്നിട്ട് എന്തവളെ രായ്മേരെ പൊട്ടത്തരം കേട്ടാലും ഞാൻ അതിനകത്ത് ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ എന്തിനു കൊടുത്തു എന്ന് പറഞ്ഞാൽ, ഒരു പ്രായപൂർത്തിയാകാത്ത മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന എൻ്റെ മൂത്ത മകൾ, അവളെ പേര് ചാനലിൽ നിന്ന് ഇവളെ ശല്യം കാരണം നമ്മൾ മാറ്റി. എന്നിട്ട് ഞാൻ പറഞ്ഞു, കുട്ടിയുടെ പബ്ലിക്കിൽ തന്നെ പല വീഡിയോസിലും പറഞ്ഞു, കുട്ടിയുടെ പേര് പറയരുത്, കുട്ടിയുടെ പേര് പറയരുത്, കുട്ടി നമ്മളിവരെ മക്കളെ പേര് പറയുന്നില്ല, ഒന്നിനും വരുന്നില്ല. ഇപ്പം ഇവൾ തംബ്നെയിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്നതാണ്, അവൾക്ക് റീച്ച് മാത്രം. പക്ഷെ അവിടെ ബാധിക്കുന്നത് ആരാണ്? എൻ്റെ മകളതാണ്. അപ്പം ഇവിടെ തമ്മിൽ തല്ലും പ്രശ്നങ്ങളോ ഒന്നുമല്ല. അവൾ നിർത്തിയാൽ നമ്മൾ നിർത്തും, ഇല്ലേ നമ്മളെ സെക്കൻഡ് ചാനലിലൂടെ നമ്മൾ കൊടുക്കും. ആ ചാനൽ മോണിറ്റൈസേഷനായി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്നായിരുന്നു എല്ലാം കൊടുത്തത് രാവിലെ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഫോണിന് സ്പേസ് തീരെ കുറവായതുകൊണ്ട് നമ്മളിപ്പോൾ ലൈവ് ഇട്ട് കയറാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ കയറട്ടെ, കുറച്ച് കയറട്ടെ, സബ് കയറട്ടെ. നല്ല സപ്പോർട്ടുണ്ട് അതിൽ, അൽഹംദുലില്ലാ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചിക്കറി, ചിക്കൻ പൊരിച്ചത്, തൈര്, പപ്പടം. പിന്നെ ഇന്നിപ്പോൾ പച്ചക്കറിയൊന്നും ഒന്നും വെക്കാൻ നിൽക്കുന്നില്ല, ഇഞ്ചിക്കറി ഉണ്ടല്ലോ. അപ്പോൾ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വെക്കണ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറിയാകുമ്പോൾ ഇന്നും നാളെയും പറ്റും. പിന്നെ വൈകിട്ട് പുറത്തോട്ടൊരു സ്ഥലം വരെ പോകണം. ഇനി മോൾക്ക് അസൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഒന്ന് മാത്രമേ കംപ്ലീറ്റ് ആക്കിയുള്ളൂ. അപ്പോൾ 7-ാം തീയതി നാളെ കൊടുക്കേണ്ടിയുള്ള ലാസ്റ്റ് ഡേറ്റാണ്. അപ്പോൾ നാളെ കൊടുക്കണം. മോൾക്ക് എക്സാം 12-ാം തീയതിയാണ്. നമ്മൾ ആലുവ പോകണുണ്ട്. ഞാനും കൂടെ പോവാനാണ് പ്ലാനിട്ടിരിക്കണത്. പിന്നെ ചെറിയ അസൗകര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോവില്ല. പിന്നെ ഇക്കാക്ക് നിർബന്ധമാണ്, പോയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ പ്രായപൂർത്തിയാവാത്ത മകളെ പറഞ്ഞതിൻ്റെ പേരിലാണ് നമ്മൾ പ്രൈവസി കംപ്ലൈൻറ്റ് കൊടുത്തത്. എനിക്കിന്നലെ രാവിലെ ഒരു സ്ട്രൈക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു 8-9 ഇതോളം തന്ന്, മുമ്പ് ചെയ്തതിനല്ല തന്നത്. ഇപ്പം രാവിലെ നമ്മൾ അതുവരെയുള്ളതെല്ലാം ക്ലീൻ ചെയ്തതാണ്. ഇപ്പോൾ ഇവള് പറയുന്നു മുമ്പ് എപ്പോഴോ തന്നതിൻ്റെതാണ്. മുമ്പ് എപ്പോഴോ തന്നതിൻ്റെയൊക്കെ നമ്മൾ ടെക്നീഷ്യനെ വെച്ച് റിമൂവാക്കി. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. നമ്മൾ ഇന്നലെ ടെക്നീഷ്യനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫ്രണ്ടാണ് അവൻ, അപ്പോഴ് ഇക്കൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ പറഞ്ഞടേ അത് ഇപ്പോൾ വന്നതാണ്, നമുക്കത് റിമൂവ് ആക്കണോ എന്ന് ചോദിച്ച്. അപ്പോൾ അതിൻ്റേതായ പ്രോസസ്സിങ് നടക്കുക. അപ്പോൾ നമ്മളെന്തായാലും ഇതാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തിന് ഇങ്ങനെ മാത്രം ദ്രോഹിക്കുന്നു? കള്ളി അല്ലെങ്കിൽ തെളിവ് കിട്ടി, നിനക്ക് കിട്ടി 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 എന്ന് പറയാതെ നീ പുറത്തിട്, പുറത്തിട്, എന്നാലേ ബാക്കി നമുക്ക് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റൂ. അപ്പം നീ കാണുന്ന ശരിയും. പിന്നെ എൻ്റെ വീട്ടുകാർ വീട് വിറ്റ് പോയി എന്നൊക്കെ പറയണത് ഫേക്ക് ന്യൂസാണ്. വീടൊന്നും വിറ്റിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവർ തൽക്കാലം അവിടെ നിന്ന് താമസം അങ്ങോട്ട് മാറി എന്ന് ഞാൻ അറിഞ്ഞു. എനിക്ക് മകനെ കാണാൻ പോകാൻ പറ്റാത്തത്, മകന് പനിയാണ്, മുഷ്താഖ് മോന് പനിയും കഫക്കെട്ടുമാണെന്ന് അറിഞ്ഞു. അപ്പം എനിക്ക് പോകാൻ പറ്റിയില്ല. അവന് ഡ്രസ്സ് എടുത്ത് വെച്ചേക്കണ കൊടുത്തില്ല. ഉമ്മച്ചി ഒരു വാക്ക് പറഞ്ഞിട്ടാണ് വന്നത്. മക്കളുടെ അടുത്ത് എന്ത് വാക്ക് പറഞ്ഞാലും അത് നമ്മൾ പാലിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാ പറഞ്ഞിട്ട്. കാരണം കുഞ്ഞു മക്കളാണ്. ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോഴേ ഉമ്മ വാപ്പ കാര്യങ്ങളൊക്കെ, നാളെ ആഖിറത്തിലെ കാര്യം എന്താണെന്ന് അറിയില്ല.
പിന്നെ ഈ ജീവിതം കൊണ്ടിട്ട് എനിക്ക് അൽഹംദുലില്ലാ റാഹത്താണ്. പിന്നെ എൻ്റെ വീട്ടുകാർ ഇത്രയും നിൽക്കാൻ കാരണമെന്ന് വെച്ചാൽ ഇവരെ ഈ ആളിക്കത്തൊക്കെ ഉള്ളൂ. ഇത്തിക്കൂടെ കഴിയുമ്പോൾ ഇവരൊക്കെ സാധനം. പിന്നെ ഉമ്മായും വാപ്പായ്ക്കും ഇപ്പം ഈ ചെയ്യുന്ന ഈ നാട് വിട്ട് പോയാൽ എന്ത് ചെയ്യുന്ന ഒരു കാരണമെന്ന് വെച്ചാൽ ഏറ്റവും വലിയ മണ്ടത്തരമാണ് വീട്ടുകാർ കാണിക്കുന്നത്. അത് എന്ത് എന്ന് എൻ്റെ ഉപ്പയ്ക്കറിയാം. ഞാൻ വാപ്പാരുടെ അടുത്ത് പറയുകയാണ്, പുന്നോട് വീട് വിട്ട് പോവരുത്. കാരണം ഉപ്പാക്ക് കൂടുതൽ നിസ്കരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യം അതാണ്. പിന്നെ പുന്നോട് വീട് വിട്ടു പോയാൽ അങ്ങനത്തെ ഒരു വീട് പിന്നെ കിട്ടത്തുമില്ല. വാപ്പയും ഉമ്മയും പെരുവഴി ആകരുത്. ആമക്കളൊക്കെ പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നാൽ ഒന്ന് തുപ്പിയാൽ കുറ്റം. മുമ്പ് തന്നെ ഉദാഹരണങ്ങളുണ്ട്. ഇതായാൽ കുറ്റം, എല്ലാത്തിനും കുറ്റം. പക്ഷെ ഒരു മകളാണെങ്കിൽ എല്ലാം നിന്ന് ചെയ്തു തരും. വാപ്പ ഒന്ന് മനസ്സിലാക്കണം. വാപ്പയും ഉമ്മയും മനസ്സിലാക്കണം. ഉമ്മ ഈ എടുത്തു ചാടിയ ചാട്ടം കൊണ്ടിട്ടാണ് ഇത്രയും കടക്കണിയിലായിപ്പോയത് നമ്മൾ. പക്ഷേ ഉപ്പാക്ക് അന്നൊന്നും മനസ്സിലാക്കാനും ഉപ്പാക്കൊരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ല കേട്ടോ എൻ്റെ ഉപ്പയ്ക്ക്. അമ്മ എനിക്ക് വാപ്പാരുടെ അടുത്ത് പറയാനുള്ളതെന്ന് മോള് പറയുക, വാപ്പ ആ വീട് വിറ്റ് പോകരുത്, ഞാൻ വേണമെങ്കിൽ മാറിത്തരാം, തയ്യാറാണ്. നിങ്ങൾ ആ ബാങ്കിൽ വെച്ചിരിക്കുന്ന ലോണ് എനിക്ക് ക്ലോസ് ആക്കി എടുത്ത് തരണം. നിങ്ങൾ അന്ന് ഞാൻ പറഞ്ഞിട്ടാണ് അവിടെ വീട് വയ്ക്കാൻ ഇറങ്ങിയത്. എനിക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത്, എനിക്കിപ്പോൾ വീടാവണം. അപ്പോൾ ഇല്ല മോളെ ഒന്നും ആവൂല എന്ന് പറഞ്ഞ് ഉമ്മ വാക്ക് പറഞ്ഞിട്ടാണ് ആ പ്രമാണം 2012 ലോൺ വെച്ചതാണ് 3 ലക്ഷത്തിന്. പിന്നെ അത് 7 ലക്ഷമാക്കി കാക്കാരെ കല്യാണത്തിന്. ആ കല്യാണത്തിന് ആ 7 ലക്ഷം രൂപയിൽ എൻ്റെ അടുത്ത സത്യം പറഞ്ഞാൽ ഉമ്മ 5 ലക്ഷം എന്നാണ് പറഞ്ഞത്. പിന്നെ ജപ്തി നോട്ടീസ് വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് ഉമ്മ 7 ലക്ഷം ആക്കിയാണ് വെച്ചിരിക്കണേന്ന്. അപ്പോൾ ഞാനും അതിൻ്റേതായ നടപടികളിൽ മുന്നോട്ട് പോണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളും മര്യാദ പൂർവ്വത്തിൽ ഇടപെടുക. ആ വീടും പെരേടവും 3 കുട്ടികൾക്കുള്ളതാണ്. മുഷ്താഖ് മോനും മിഫ്സൽ മോനിക്കും മസ്റൂറ മോൾക്കും ഉള്ളതാണ്. അത് 3. കാരണം നമ്മൾ ഈ നാട് വിട്ട് പോകണമെങ്കിൽ നമ്മൾ ഈ നാട് വിട്ട് പോവാം. നിങ്ങൾ പിന്നോട്ട് വന്ന് താമസിച്ചോ, നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ നിങ്ങളെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ തന്നെയാണ് പബ്ലിക്കിൻ്റെ മുമ്പ് വന്നിട്ട് രായമേരുടെ അടുത്ത് അത് പറഞ്ഞു ഇത് പറഞ്ഞു വലിയ ആളായി. ഇപ്പം ആര് നാറി? ആരാണ് നാറിയത്? ഞാനങ്ങനെ എന്തെങ്കിലും ഷാനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും എൻ്റെ വീട്ടുകാർ മാത്രമേ അറിയാവുള്ളായിരുന്നു. അവിടെ കിടന്ന് വിളിയും കൂക്കും ആതാളിയും. പിന്നെ പോലീസ് വന്നപ്പോൾ നമ്മളാണ് വിളിച്ചു വരുത്തിയത് പോലീസിനെ. പോലീസ് വന്നപ്പോൾ ഒരു ഷൈനിങ്ങും എന്തൊരു കിട്ടി, ആർക്ക് എന്ത് കിട്ടി? റിയാക്ഷൻ ചെയ്യുന്നവരെ കയ്യിൽ കിട്ടും. അവരെന്താണ് എടുത്ത് ചെയ്യുന്ന? അവർ എന്താണ് ചെയ്യുന്നത്? അവർക്കൊരു കണ്ടൻറ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കിത്രേ പറയാനുള്ളൂ, നിങ്ങൾക്ക് എന്ത് വേണോ കാണിക്കാം, ലാസ്റ്റ് ദുഃഖിക്കാൻ ഇട വരുത്തരുത്. എൻ്റെ ദുഃഖം നിങ്ങൾ ഓർക്കണ്ട. കാരണം ഞാൻ നരകിച്ച് നീറി നീറി ജീവിച്ചപ്പോഴേ ആരും ഇല്ലായിരുന്നു. എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്ക്. ഞാനും കുട്ടികളും കൂടെ കാട്ടിൻ്റെ ഇടയിലും മലയുടെ ഇടയിലും വിശപ്പും. അന്നൊന്നും ഈ ഒരു ബന്ധുക്കളും ആരും ഇല്ലായിരുന്നു. എനിക്ക് ആരും ഇല്ലായിരുന്നു, ഒരു ഉടുക്കത്തുണി പോലും ഇല്ലായിരുന്നു. എൻ്റെ വാപ്പ വന്നിട്ട് ചുള്ളിക്കെട്ടി കോതിപ്പറക്കണ പരിപാടിയായിരുന്നു വാപ്പാക്ക് ആദ്യം. വാപ്പ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് തരും മാസത്തിൽ ഒരു ദിവസം. കാരണം വീട്ടുകാർക്ക് ഇഷ്ടം പോലെ ബാധ്യതകളുണ്ട്, കടബാധ്യത.
ആ വീടും പെരയിടവും വിൽക്കാൻ നിൽക്കരുത്. അത് വിറ്റാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിലയും കിട്ടില്ല. അത് പഴയ ഇതിലായിട്ട് ഇതാക്കി ചെയ്തതാണ്. എൻ്റെ പൈസ അതിനകത്തുണ്ട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പ്രമാണ ലോൺ വെച്ചിട്ടാണ് വീട് പുതുക്കിയത്, നൗഫലിൻ്റെ കല്യാണം നടത്തിയത്. അപ്പോൾ ഇതൊക്കെ പബ്ലിക്കിൽ പറയണമെന്ന് പറഞ്ഞത് പബ്ലിക്കിൽ വന്ന വിഷയം. നിങ്ങളറിയാതെ നിങ്ങളെ കാര്യം നിങ്ങൾ പുറത്ത് പറയാൻ നാട്ടുകാരെങ്ങനെ അറിയുന്നു? നിങ്ങൾക്ക് ഇനിയെങ്കിലും നിങ്ങളെ കാര്യങ്ങൾ സൂക്ഷിച്ച് നോക്കി വെച്ചൂടെ? നിങ്ങൾ ഓരോ വീടാന്തോറും കയറി അവരുടെ അടുത്ത് അത് പറയുന്നു, അത് പറഞ്ഞ് ഒന്ന് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ചെവിയിലെത്തുമ്പോൾ 9 ആവും. ഈ ഭീമാപ്പള്ളി കിടക്കുന്ന ഈ രായമ്മ എങ്ങനെ അറിയുന്നു എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ? നിങ്ങൾ പറയാതെ എന്തായാലും അറിയില്ലല്ലോ. ഞാൻ എന്തായാലും ആർക്കും പറയാൻ പോണില്ല. എനിക്ക് ആരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പില്ല. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഒതുങ്ങുന്നൊരു ലോകമാണ്. പിന്നെ എനിക്ക് 2 ഫ്രണ്ട്ഷിപ്പുണ്ട്. ആ 2 ഫ്രണ്ട്ഷിപ്പ് അന്നും ഇന്നും ഉള്ളത് തന്നെയാണ്. എനിക്ക് ഇത്രേ പറയുന്നുള്ളൂ. എടുത്തി അടിയെ കഴുത്തൊടിയും. പിന്നെ എൻ്റെ സ്വർണ്ണങ്ങളും എൻ്റെ കുട്ടിയുടെ സ്വർണം അതൊക്കെ തിരികെ തരണം. കാരണം എന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയാണ്. അല്ലെങ്കിൽ ഞാൻ നിയമ നടപടിക്ക് മുന്നോട്ട് പോകും. പബ്ലിക്കിൽ തന്നെയാണ് പറയണത് ഇത്. എൻ്റെ വെച്ചിരിക്കുന്ന കുട്ടിയുടെ സ്വർണ്ണങ്ങൾ ആ തിരികെ തരണം. മുഷ്താഖ് മോൻ്റെ ഇതിൽ അത് മസ്റൂറ മോക്കൊരു കൈച്ചെയിനുണ്ടായിരുന്നു. അത് വിറ്റ് മുഷ്താഖ് മസ്റൂറ മോൾക്കൊരു കൈച്ചെയിനാക്കി. മുഷ്താഖ് മോൻ്റെ കൈച്ചെയിൻ മസ്റൂറ മോളെ കൈച്ചെയിൻ വിറ്റിട്ട് വീടിൻ്റെ ആവശ്യത്തിനെ വിറ്റിട്ട് മുഷ്താഖ് മോൻ്റെ ഒരു കൈച്ചെയിൻ ഉണ്ടായിരുന്നു. അത് മസ്റൂറ മോൾക്ക് കൊടുത്തു. കാരണം ഒരു പെൺകുഞ്ഞല്ലേ എന്നുള്ള നിലയ്ക്ക്. പിന്നെ ഞാനൊരു 10 രൂപ ചിലവാക്കി ഒരു മോതിരം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ ചെവിമാട്ടി കമ്മൽ മസ്റൂ മോളാണ്. എനിക്ക് കമ്മലില്ല. എൻ്റെ കമ്മൽ റബ്ബറും വിളയെ കളഞ്ഞു പോയി. പിന്നെ ഒരു ചെവിമാട്ടി ഉണ്ടായിരുന്നു 1.5 ഗ്രാത്തിന്റെ. അത് ഉമ്മാരെ കയ്യിലാണ്. ഉമ്മാരെ അന്നം പൊന്നൽ ഈ ജപ്തി ആയപ്പോഴത്തേക്ക് വീട്ടുകാർ അവർ ഈ ബാങ്കുകാർ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ തന്നതാണ്. അപ്പോൾ എനിക്ക് ഇതൊക്കെ എനിക്ക് തിരികെ മര്യാദപൂർവ്വം ഞാൻ പറയുകയാണ്, എനിക്ക് തിരികെ തരണം. കാരണം പെൺകുഞ്ഞുള്ളതാണ്. പെൺകുഞ്ഞിന് ആവശ്യമുണ്ട്. പെൺകൊച്ചിനിപ്പോൾ 10 വയസ്സായി. പെൺകുട്ടി വളരാൻ ഇതില്ല. നിങ്ങൾ എനിക്ക് തന്ന സ്വർണ്ണങ്ങളെല്ലാം വഴിക്ക് 40,000 രൂപ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റേതായ രീതിയിൽ ഞാൻ ബന്ധം വന്ന് ഇങ്ങനെ പ്രശ്നങ്ങളായപ്പോൾ എൻ്റെ ഒരുപാട് നിങ്ങൾ വിറ്റ് ചിലവാക്കിയിട്ടുണ്ട്. അതൊന്നും എനിക്ക് പറയാൻ വാക്കുകളില്ല ഇപ്പം. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ സഹോദരൻ 15 ലക്ഷം രൂപ ചിലവാക്കി എന്നുള്ള പ്രൂഫും കൂടെ വെച്ചാൽ ആർക്ക് എത്രയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ആ വീട് വിറ്റ് ഞാൻ തരുന്നതായിരിക്കും. ഇനി എനിക്ക് ആരും ആരെ മുമ്പ് കൈനീട്ടം ഇടവരുത്തല്ലേ പടച്ചോനെ, നാളെ ചോദ്യം വരും. എനിക്ക് ഇന്ന് ഈ പ്രമാണ ലോൺ വെച്ചിരുന്നു എങ്കിൽ എനിക്ക് അന്തസ്സായിട്ട് അതിനകത്തൊരു വീട് വയ്ക്കാമായിരുന്നു. അപ്പോഴും ഈ തള്ളക്ക് നിസ്സഹായാവസ്ഥയാണ്. കാരണം വീട്ടുകാർ മൊത്തം അത് മറ്റേ പ്രമാണ ലോണ് ബാക്കി കാര്യം അനിയന് പോകാൻ തന്നെ വാപ്പ വന്ന് 15-ാം തീയതി ഡേറ്റ് പറഞ്ഞിട്ട് കരഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് കൊടുക്കുന്നത്. എൻ്റെ കുട്ടിക്ക് എത്ര മാസത്തെ ഫീസ് പെൻഡിങ് ഉണ്ടെന്നറിയാമോ? അപ്പോൾ ഇതൊക്കെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞത്, പബ്ലിക്കിൽ വന്ന വിഷയം എൻ്റെ വീട്ടുകാർ പബ്ലിക്കിൽ ഇട്ടത് കൊണ്ടാണ്. ഞാൻ നിയമ നടപടിക്ക് മുന്നോട്ട് പോകും. എൻ്റെ കയ്യിൽ സ്വർണം മേടിച്ച ബില്ലും സ്വർണം വിറ്റ ബില്ലും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ പോയാൽ നാറും. ഇത്രേ പറയാനുള്ളൂ. സൂത്രശാലിയായ സഹോദരൻ്റെ അടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അനിയൻ കുഴപ്പമില്ല പറയാനുള്ളൂ. നിനക്കെന്തെങ്കിലും ഓഹരി കിട്ടണമെങ്കിൽ നീ അത് എടുത്തോ, പക്ഷേ എൻ്റെതിൽ വെച്ചിട്ട് നീ കളിക്കാൻ നിൽക്കരുത്. എനിക്കിത്രേ പറയാനുള്ളൂ. എൻ്റെ ഒരു 5.5 പവൻ്റെ സ്വർണം, മസ്റൂമോളെ 5.5 പവൻ്റെ സ്വർണം എൻ്റെ വീട്ടുകാരെ കയ്യിലിരിപ്പുണ്ട്. ഒരു മോളക്ക് മേടിച്ച് വെച്ചിരിക്കുന്ന ഒരു 3 പവൻ്റെ വള, കേട്ടോ നിങ്ങൾ. ചെവിമാട്ടി, ഒരു മോതിരം, അത് ഉമ്മാക്ക് കിട്ടിയതാണ്. അത് ഞാൻ 10,000 രൂപ കൊടുത്ത് തിരിച്ച് മേടിച്ചതാണ്. പിന്നെ ഒരു പവന്റെ ഒരു കൈ ചെയിൻ, അത് ഞാൻ ഒരു പവന്റെ വളയും ഒരു മോതിരവും കൊടുത്തിട്ട് മേടിച്ചതാണ്. അപ്പോൾ അത് ഒക്കെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസയെന്ന് കൊടുത്ത് മേടിച്ചതാണ്. റബ്ബറും പാലെടുത്തും ഞാൻ ഇഷ്ടം പോലെ പൈസ റബ്ബറും പാലെടുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് യൂട്യൂബിന്റെ ഏണിങ്സ് ഫസ്റ്റ് ടൈമിനൊക്കെ അത്ര ചിലവില്ലല്ലോ. പിന്നെ ഷംസ് 3 രൂപ തരുമായിരുന്നു. അപ്പോൾ ഇതും എനിക്ക് മോളെ ഒരു എന്താണ് കൈ ചെയിനും ഇതെനിക്ക് തിരികെ തരണം. ഇത് കള്ളത്തരമൊന്നുമല്ല, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഇരിപ്പുണ്ട്. അല്ലെങ്കിൽ അതിന്റേതായ ക്രിമിനൽ നടപടി എടുക്കും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മകളില്ല എന്നുണ്ടെങ്കിൽ മോളെ കൊച്ചിനെയും നോക്കാൻ പാടില്ല. എന്റെ സ്വത്ത് മുതലും തിരികെ തരിക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ അതിന്റേതായ നിയമ നടപടിക്ക് മുന്നോട്ട് പോകും. വയസ്സായ വാപ്പായെ കയറ്റൂല. നിങ്ങൾ ഒറ്റൊരാൾ. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു എന്താണ് എന്റെ ഒന്നും വാങ്ങിയിട്ടില്ല എന്ന്, തെളിവുണ്ടാന്ന്. തെളിവ് ഞാൻ എടുക്കണോ? നോമിനി എല്ലാം വെച്ചിരിക്കണ ചിലപ്പോൾ നിങ്ങൾ മാറും, മാറ്റും. ഞാനാണ് നോമിനി ആയിരുന്നത്. എനിക്കിതൊന്നും പബ്ലിക്കിലൊന്നും കള്ളം പറയണ്ടേ. ആ വസ്തു പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വസ്തു ലോണാണ്, എനിക്ക് തിരികെ തന്നേ പറ്റൂ. തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിയമ നടപടിക്ക് മുന്നോട്ട് പോകും. ഇവിടെ ഷാൻ യാതൊരു വിഷയങ്ങളുമില്ല. എനിക്ക് 3 മക്കളുള്ളതാണ്. മക്കൾക്കത് കൊടുത്തേ പറ്റൂ. നിങ്ങളെ രണ്ടാമക്കൊക്കെ സുഖിക്കാൻ ഞാൻ തരില്ല. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.